മാർച്ച് പത്തിലേക്ക് മലയാളം സീസൺ സിക്സ് മാറ്റിവെച്ചു എന്നറിയുമ്പോഴും കണ്ടസ്റ്റൻസിൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റ് നീളുകയാണ്. എഴുപതോളം വ്യക്തികളുടെ പേര് ഇതിനകം സോഷ്യൽ മീഡിയയിൽ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിലും ഓഡിഷനിൽ പങ്കെടുത്ത് ഷോയിൽ പങ്കെടുക്കാൻ ഹൺഡ്രഡ് പേഴ്സൻറ്റ് സാധ്യതയുണ്ട് എന്ന് പറയുന്ന പേരുകൾ വീണ്ടും കേൾക്കുന്നുണ്ട്. മൊത്തത്തിൽ കോമൺ റൂം വൈൽഡ് കാർഡും എല്ലാമായി ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ട് വ്യക്തികളെയാവും ഫൈനൽ കണ്ടസ്റ്റൻസായി തിരഞ്ഞെടുക്കപ്പെടുക. പുതുതായി ലിസ്റ്റിലേക്ക് വന്ന വ്യക്തികളുടെ പേരുകൾ നമുക്കൊന്ന് നോക്കാം. ഒന്ന്, യുവകൃഷ്ണ ആൻഡ് മൃദുല വിജയ്. സീരിയൽ താരങ്ങളായ ഈ ദമ്പതികൾ ഓഡിഷനിൽ പങ്കെടുത്തുവെന്ന് റിപ്പോർട്ടുണ്ട്. സോഷ്യൽ മീഡിയ സോഷ്യൽ സീരിയൽ കൂടാതെ സ്റ്റാർ മാജിക് പോലുള്ള ഷോകളിൽ ഇവർ പങ്കെടുത്തിട്ടുണ്ട്. സെലക്ട് ചെയ്യപ്പെടുകയാണെങ്കിൽ ഇവർ മികച്ച കണ്ടസ്റ്റൻസ് ആവുമെന്ന് ഉറപ്പ്. ഗോവിന്ദ് എന്ന കേരള ഫുഡി ഒരു മികച്ച ഫുഡ് ബ്ലോഗറാണ്. വിവിധ ക്യൂസിൻസിനെ പറ്റി ആധികാരികമായി റിവ്യൂ ചെയ്യുന്ന കേരള ഫുഡി ഓഡിഷനിൽ പങ്കെടുത്തുവെന്ന് റിപ്പോർട്ടുണ്ട്. ജോസഫ് അന്നംകുട്ടി ജോസഫ്, എഴുത്തുകാരനും റേഡിയോ ജോക്കിയും നടനുമായ ജോസഫ് സെലക്ട് ചെയ്യപ്പെടുകയാണെങ്കിൽ ഒരു നല്ല കണ്ടസ്റ്റൻസ് ആയേക്കും. അഖിലാനന്ദ്, മഞ്ഞിൽ വിരിഞ്ഞ പൂവ്, അല്ലിയാമ്പൽ തുടങ്ങിയ സീരിയലുകളിൽ അഭിനയിച്ച അഖിലാനന്ദാണ് മറ്റൊരു സാധ്യതാ കണ്ടസ്റ്റൻ്റായി പറയപ്പെടുന്നത്. പ്രശസ്ത നടിയും ബിഗ് ബോസ് കന്നഡ സീസൺ ടൂവിലും ബിഗ് ബോസ് തെലുങ്ക് സെവനിലും പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഷക്കീലയുടെ പേരാണ് കണ്ടസ്റ്റൻസ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉള്ളത്. ഹിന്ദി നടി ഐശ്വര്യ റായിയുടെ ഫേസ് കട്ടുള്ള അമൃത സാജു ടിക്ടോക്കിലൂടെ ഫേമസായി ഇപ്പോൾ പിക്കാസുസ് എന്ന മലയാള ചിത്രത്തിലെ ഹീറോയിനായി. അമൃതയുടെ പേരും കണ്ടസ്റ്റൻറ്റ് പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ട്. റെഡ് എഫ് എമ്മിൽ ആർ ജെ ആയ അഞ്ജലിയുടെ പേരും സാധ്യതാ ലിസ്റ്റിൽ കേൾക്കുന്നുണ്ട്. ആർ ജെ, ആങ്കർ, ആർട്ടിസ്റ്റ് ഒക്കെയായ ആർ ജെ സുമി എന്ന സുമിത ആർ നായർ ആണ് സാധ്യത ലിസ്റ്റിൽ പേര് വന്നിരിക്കുന്ന മറ്റൊരു വ്യക്തി. ശരണ്യ ആനന്ദ്, സീരിയൽ ആക്ട്രസും യൂട്യൂബറുമായ ശരണ്യ ആനന്ദിൻ്റെ പേരും ഓഡിഷൻ വിളിച്ചവരുടെ ലിസ്റ്റിലുണ്ട്. ശരണ്യ സെലക്ട് ചെയ്യപ്പെടുകയാണെങ്കിൽ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയേക്കും. അനീഷ നായർ എന്ന റൈഡർ ഗേളും ഓഡിഷനിൽ പങ്കെടുത്തു എന്ന് പറയപ്പെടുന്നുണ്ട്. ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റായി അയാൾ തീർച്ചയായും ഒരു നല്ല കണ്ടന്റ് തരാൻ പറ്റുന്ന തരുന്ന വ്യക്തിയായിരിക്കും Aneesha. Jishin Mohan, T V serial actor Jishin മോഹനാണ് കണ്ടസ്റ്റൻ്റായി predict ചെയ്യപ്പെട്ടിരിക്കുന്ന മറ്റൊരു വ്യക്തി. ട്രാൻസ്വുമണായ അമേയ പ്രസാദിൻ്റെ പേരും കണ്ടസ്റ്റൻ്റിൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ട്. മോഡലും ഓന്ത്രപ്രണറും ആക്ടറുമായ Leandra Maria D Rose, Pravi Praveen the marketing Mallu, Sijo talks എന്ന YouTube channel owner Sijo, Dubai fame fashion മോഡലും ആങ്കറും ആക്ടറുമായ റിയ മാത്യൂസ്, സഞ്ചാരം ചാനലിലൂടെയും യൂട്യൂബിലൂടെയും പ്രശസ്തയായ Siri Kalanchery, TikTok fame Simi Joseph തുടങ്ങിയവരുടെ പേരുകളും പ്രഡിക്ഷൻ ലിസ്റ്റിൽ വരുന്നുണ്ട്. ഷോ മാർച്ച് പത്തിന് മാറ്റി എന്നതിനാൽ ഇനിയും പ്രഡിക്ഷൻ ലിസ്റ്റ് നീണ്ടുപോകാനാണ് സാധ്യത. ബിഗ് ബോസ് സീസൺ സിക്സിനെ കുറിച്ചുള്ള പുതിയ വാർത്തകൾ അറിയുവാൻ ദയവായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ആ ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക.